ചിറ്റൂരിൽ ഷാപ്പുകളിലെ കള്ളിൽ മായം കണ്ടെത്തിയ സംഭവം. സിപിഎമ്മിലെ പാർട്ടി വിഭാഗീയത കാരണം സ്പിരിറ്റിന്റെ ലഭ്യതയില്ലാത്തതിനാലാവും പുതിയ വഴി തേടിയതെന്ന് DCC vice president Sumesh Achuthan. CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഷാപ്പുകളുടെ ലൈസൻസിയെന്നും സുമേഷ് അച്യുതൻ പറഞ്ഞു. കഫ് സിറപ്പും ഡയസിഫാം എന്ന രാസപദാർത്ഥത്തിന്റെ അംശവും കള്ളിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ടും ഷാപ്പ് പൂട്ടിയിട്ടില്ല. കുമാരന്നൂർ ബ്രാഞ്ച് സെക്രട്ടറി രംഗനാഥനാണ് ഷാപ്പുകൾ നടത്തുന്നത്. ചിറ്റൂർ മേഖലയിലെ കള്ളുഷാപ്പ് നടത്തിപ്പുകാരും സിപിഎം നേതാക്കളും എക്സൈസിലെ ചില ഉദ്യോഗസ്ഥരും ചേർന്നുള്ള നെക്സസാണ് ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നത്. വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും സുമേഷ് അച്യുതൻ പറഞ്ഞു.
ഈ നടത്തുന്ന ഈ ബംഗാരു എന്ന് വിളിക്കുന്ന രംഗനാഥൻ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ബംഗാരുവിന്റെ ഭാര്യ 2 ടേമായിട്ട് അവിടെ സിപിഎമ്മിന്റെ പഞ്ചായത്ത് മെമ്പറാണ്. എരുത്തിയാമ്പതി പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പറാണ് ഈ രംഗനാഥൻ. സിപിഎമ്മിന്റെ ഉന്നത നേതാക്കളുമായിട്ട് അവരൊക്കെ സൈലന്റ് പാർട്ട്ണർമാരായിട്ട് കച്ചവടത്തിൽ പങ്കാളികളാണ്. ഇതുവരെ ഇപ്പോഴും ആ ഷാപ്പുകൾ കമ്മീഷണറുടെ നിർദ്ദേശം കിട്ടിയാലേ അടയ്ക്കുള്ളൂ എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഇതുപോലെ എന്തെങ്കിലും കൃത്രിമം നടത്തുന്നുണ്ടെന്ന് കണ്ടാൽ ആദ്യം അടയ്ക്കുന്നത് ആ ലൈസൻസിയുടെ പേരിലുള്ള മുഴുവൻ ഷാപ്പുകളും അടയ്ക്കുക എന്നുള്ളതാണ്. അത് കേരളത്തിൽ ഏതൊക്കെ റേഞ്ചിലുണ്ടെങ്കിലും ആ ലൈസൻസിയുടെ പേരിലുള്ള മുഴുവൻ ഷാപ്പുകളും അടയ്ക്കുക എന്നാണ് അതിന്റെ നടപടിക്രമം. പക്ഷേ ഒരു ഷാപ്പും ഇതുവരെ അടച്ചിട്ടില്ല. ആ ലൈസൻസി തന്നെ നടത്തുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ലൈസൻസി ആയിട്ടുള്ള 7 ഷോപ്പുകളുണ്ട്. ഈ ഷാപ്പുകൾ നടത്തുന്ന ബംഗാരു അദ്ദേഹം ലൈസൻസി ആയിട്ടുള്ള ഒരു 5 ഷോപ്പും കൂടെയുണ്ട്. ഇതെല്ലാം ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം. ചിറ്റൂരിലെ മൊത്തമുള്ള സ്പിരിറ്റ് വ്യാജമദ്യ നിർമ്മാണം എല്ലാം ഒരു ജുഡീഷ്യൽ അന്വേഷണം കൂടെ നടത്തണം.
UTV news, Palakkad.